ഹേ ഗൈസ്, നമ്മൾ ഘോഷയാത്ര കാണാനായിട്ട് പോവാണ്. trivandrum onamfest തീരുന്ന ദിവസമാണ്. ഒടുക്കത്താളായിരുന്നു. സോ ഞങ്ങൾ ആദ്യം പള്ളിയിൽ പോയി. ഞങ്ങൾക്ക് ആദ്യം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമായിരുന്നു. അങ്ങനെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടിറങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കണ്ടത്. പിള്ളേരുടെ സ്കേറ്റിങ് എന്ത് ഭംഗിയായിട്ടാണെന്നറിയാമോ? അവരത്രയും പ്രാക്ടീസസ് ഡെഡിക്കേറ്റ് ചെയ്താണ്, അതുകൊണ്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ മ്യൂസിയത്തിലോട്ട് പോയി. കാരണം റോഡ് ഫുള്ള് നിറഞ്ഞ ആൾക്കാരായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ കാണാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ നേരെ മ്യൂസിയത്തിൽ കയറി അവിടെ മുകളിൽ നിന്ന് കാണുമായിരുന്നു. ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പൈനാപ്പിളും വാങ്ങിച്ചു. നേരെ കനകക്കുന്നിലോട്ട് പോയി. കനകക്കുന്ന് സമയത്ത് ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ആ എൻട്രിയൊക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കുന്നത്. അതിനുശേഷം ഫുഡ് കോർട്ടിലോട്ട് പോയി. എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റായിരുന്നു. സംഭവം കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ബജ്ജിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം മറ്റേ പഞ്ഞിമിഠായി ഉണ്ടല്ലോ, ബോംബെ പൂടോ അങ്ങനത്തെ സംഭവം പറയും, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പഞ്ഞിമിഠായി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിനുശേഷം അക്വാ പെറ്റ് ഷോ കാണാൻ പോയി. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു പൂച്ച പട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഭംഗിയാണ് കാണാനായിട്ട് എല്ലാത്തിനും, നല്ല ക്യൂട്ടായിട്ടിരിക്കും. പക്ഷെ എനിക്ക് എല്ലാത്തിനും പേടിയാണേ. അങ്ങനെ ശ്രുതി കണ്ടോ എല്ലാത്തിനും ഇങ്ങനെ നോക്കി ടാറ്റയൊക്കെ കൊടുത്തിട്ട് വരുമായിരുന്നു. പിന്നെ അവിടെ കുറേ ജീവികളൊക്കെ ഉണ്ടായിരുന്നു. പാമ്പുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ തലേന്ന് പോയപ്പോൾ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങളൊരു കുഞ്ഞു ജ്യൂസ് വാങ്ങിച്ചു, പിസ്തയുടെ. അത് വാങ്ങിച്ച് അതൊക്കെ കുടിച്ചു. പിന്നെ അവിടെ മറ്റേ പട്ടാളക്കാരുടെ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് അവർ നമുക്ക് കുറേ എക്സ്പ്ലെയിനൊക്കെ ചെയ്തു തരുമായിരുന്നു. നല്ല രസമായിരുന്നു. ഇതിൽ ഒത്തിരി വീഡിയോസൊന്നും ഇല്ല, ബട്ട് മെമ്മറീസ് ഒരുപാടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ അത്. ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. ഞാൻ പറയുന്നത് നമ്മളിപ്പം വീഡിയോ എടുക്കുന്നതിൽ ഫുള്ള് നമുക്കങ്ങോട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കുറേ എൻജോയ് ചെയ്യുന്ന കുറേ മൊമെൻറ്റ്സ് അല്ലാതെ കാണും. ഞങ്ങൾ കുറേ അധികം നേരം ഇരുന്ന് അവിടെ നിന്ന് സംസാരിച്ചായിരുന്നു. ഒരു 8-9 മണി വരെയൊക്കെ ഇരുന്ന് സംസാരിച്ചു. ആ ഒരു വൈബുണ്ടല്ലോ, നൈസാണ്. പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ പാട്ടുണ്ടായിരുന്നു. എന്തൊരു ജനമായിരുന്നു എന്നറിയോ? ജസ്റ്റ് നമുക്ക് കാണാനായിട്ട് പോലും പറ്റാത്ത രീതിയിൽ ഫുള്ളിങ്ങനെ നിറഞ്ഞ ആൾക്കാരായിരുന്നു. ജസ്റ്റ് ഒന്ന് കണ്ടു. ശ്രുതി വിനീത് ശ്രീനിവാസൻ ഡൈ ഹാർഡ് ഫാനാണ്. ആ വിനീത് ശ്രീനിവാസനെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾ നേരത്തെ ആ മുഖത്ത് കണ്ടത്. അവിടുത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണിൽ കാണുന്ന ആ ഒരു എത്ര ഇത് എൻ്റെ ഫോണിൽ കിട്ടൂല. ഐഫോണൊക്കെ ആയിരുന്നു പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതിൽ അത്ര ഭംഗിയായിട്ട് കിട്ടൂല. പക്ഷെ കണ്ണിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസം. ഇങ്ങനെ കണ്ട് ഇങ്ങനെ കണ്ണിങ്ങനെ കൊതി തീരൂല. അത്ര നന്നായൊരു ഡെക്കറേറ്റ് ചെയ്ത് അത്രയും ഡെഡിക്കേഷൻ എല്ലാം ചെയ്ത് സെറ്റാക്കി അവിടെ ഇട്ടിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു, അവിടുത്തെ ലൈറ്റിംഗ് ആയാലും എല്ലാം. അപ്പോൾ പറഞ്ഞതുപോലെ നല്ലൊരു വർത്ത് ഡേ ആയിരുന്നു. വീഡിയോ കണ്ട് നിങ്ങൾക്ക് അത്രയും തോന്നില്ല, ബട്ട് I like it. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.